ആ, ഇരിക്കും. രജിസ്ട്രേഷൻ അല്ലേ? പേര്? യേശു. യേശു, YASA യേശു. അച്ഛൻ്റെ പേര്? യേശു, YAA. അല്ല, അപ്പൊ തൻ്റെ പേര്? യേശു. ഓ ഓ ഓ ഓ അച്ഛൻ്റെ പേരും മകൻ്റെ പേരും ഒന്ന് തന്നെയാണല്ലേ? ഓ, യേശു സൺ ഓഫ് യേശു. അല്ല, ഞാനും പിതാവും ഒന്ന് തന്നെയാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിതാവിനെ കാണുന്നവൻ എന്നെ കാണുന്നു. ഞാനും പിതാവും പരിശുദ്ധാത്മാവും ഒന്ന് തന്നെയാണ്. എടോ, തനിക്ക് കളിക്കാനുള്ള സ്ഥലമല്ലേ ഇത്? ഇവിടെ 10-15 പേര് ഇനിയും നിപ്പുണ്ട്. അവരെ എല്ലാം നോക്കിയിട്ട് വേണം എനിക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്തിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോകാനായിട്ട്. ഞാൻ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞേ. ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെ. എടോ, താനെന്തോ പറയുന്നത്? തൻ്റെ ആധാർ കാർഡിൽ കിടക്കുന്നു അച്ഛൻ്റെ പേര് ദാവീദെന്ന്, റേഷൻ കാർഡിൽ കിടക്കുന്നു അച്ഛൻ്റെ പേര് ജോസഫ് എന്ന്, വോട്ടർ ID കിടക്കുന്നു തൻ്റെ അച്ഛൻ്റെ പേര് യഹോ എന്ന്. ഇതിനൊരു പലതും. ഇതിലാരുടെ യഥാർത്ഥത്തിൽ നിന്റെ തന്ത? എന്താണ് ഞാനിവിടെ എഴുതേണ്ടത്? ശരി, എൻ്റെ അമ്മ ആരാണ്? എൻ്റെ മകൾ. അമ്മയുടെ കാര്യം ചോദിച്ചേ. അമ്മ, മദർ, മാതാശ്രീ. ഞാൻ സൃഷ്ടിച്ച എൻ്റെ മകളിൽ ഞാനൊരു പുത്രനെ നൽകി. എന്തിന്? എനിക്ക് ജനിക്കാൻ വേണ്ടി. അതെന്തിനാ? എനിക്ക് മരിക്കാൻ വേണ്ടി. അതെന്തിനാണോ? എനിക്ക് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി. അതെന്തിനാ? മനുഷ്യരുടെ പാപം തീർക്കാൻ വേണ്ടി. അപ്പൊ ഈ പാപം ഉണ്ടാക്കിയത്? അതും ഞാൻ തന്നെ. എന്ത് തേങ്ങയാണോ തന്നെ പറയുന്നത്? ഇതൊന്നും ഞാൻ പറയുന്നതല്ല സർ, എൻ്റെ പേരിൽ വിശ്വാസികൾ പറഞ്ഞു നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്തസ്സുള്ള ഒരു മനുഷ്യനെ ജീവിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. സാറിന് പറ്റുമെങ്കിൽ ഈ മനുഷ്യരാഘോഷിക്കുന്ന പോലെ ആ ലിറ്റ്മസ് പരിപാടിയിൽ എനിക്കൊരു ടിക്കറ്റ് സ്പോൺസർ ചെയ്യാൻ സാധിക്കുമോ? ആ, മനസ്സിലായി മനസ്സിലായി. ഇതാണോ കാര്യം? എടോ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്കും ലിറ്റ്മസിന്റെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കുമായി ടിക്കറ്റുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതിപ്പം ഒരു essence പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് താങ്കൾക്കൊരു ടിക്കറ്റ് നൽകാൻ സാധിക്കും. ഇതാണ് ടിക്കറ്റ്.
അപ്പോൾ ഒക്ടോബർ 12-ാം തീയതി
Kozhikode ഇന്റെ സ്വപ്ന നഗരിയിലുള്ള ലിറ്റ്മസിന്റെ വേദിയിൽ രാവിലെ തന്നെ വന്നു ചേരുക. പിടിച്ചോ.